ആരെല്ലാമാണോ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ളവർ, നമ്മുടെ കാരണവന്മാർ, മരിച്ചുപോയ മാതാപിതാക്കൾ, ഇണകൾ, ചിലരുടെ മക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, നമ്മുടെ ഉസ്താദുമാർ, വളരെ പ്രത്യേകം നമ്മുടെ മസ്ജിദിൻ്റെ പരിസരത്ത് പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾ, മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഈ ദിവസത്തിൻ്റെ വെളിച്ചം അവരുടെ ഓരോരുത്തരുടെയും ഖബറുകളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ സന്തോഷമായി, അനുഗ്രഹമായി, വെളിച്ചമായി എത്തിച്ചു കൊടുത്ത് നാളെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാൻ അവർക്കും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ഇസ്ലാം ഏറ്റവും മനോഹരമായ ആദർശവും വിശ്വാസവും ആശയവും സംസ്കാരവുമാണ് എന്ന് തർക്കമില്ലാതെ നമുക്കോരോരുത്തർക്കും ബോധ്യമുള്ള കാര്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ഒരാൾ വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസത്തിലൂടെ ആ വ്യക്തിക്കുടെ ജീവിതത്തിലും അതുപോലെ സ്വഭാവത്തിലും ഉണ്ടാകുന്ന സംസ്കാരം അല്ലെങ്കിൽ സംസ്കരണം, അതിന് തുല്യമായി അതിനോട് കിടപിടിക്കാൻ ഇന്ന് ലോകത്ത് മറ്റൊരു ആദർശമോ മറ്റൊരു ജീവിത വ്യവസ്ഥയോ ഇല്ല എന്നുള്ളത് ലോകത്തെ ഏറ്റവും വലിയ സത്യമാണ്. അലാ കുല്ലു ജാഹിലിയത്തിൻ തഹ്ത ഖദമി മൗദൂ. മക്കം ഫതഹിന്റെ സമയത്ത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു വാക്കാണ്, എല്ലാ ജാഹിലിയത്തും, എല്ലാ ജാഹിലിയത്തും, എല്ലാ തിന്മകളും, എല്ലാ നെറികേടുകളും, എല്ലാ അസന്മാർഗിക മാർഗങ്ങളും വഴികളും പ്രവർത്തനങ്ങളും എല്ലാം തഹ്ത ഖദമി, എൻ്റെ കാൽ ചുവട്ടിൽ അതൊക്കെ കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി.
എല്ലാ നെറികേടിൻ്റെ വഴികളും അതെല്ലാം എൻ്റെ കാൽച്ചുവട്ടിൽ അടക്കം ചെയ്യപ്പെട്ടു പോയി. ഇനി ഒന്നുമില്ല, ഇനി നേരിൻ്റെ സത്യത്തിൻ്റെ വഴി മാത്രം. മക്കം ഫതഹിന്റെ സമയത്ത് മദീനയിൽ നിന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം പിറന്ന മണ്ണിൽ വിശുദ്ധ മക്കയിൽ പരിശുദ്ധമായ ദീനിന്റെ വിജയക്കൊടി പാറിച്ചുകൊണ്ട് മടങ്ങി വന്ന സമയത്ത് വിശുദ്ധമായ കഅബാലയത്തിലെ മുഴുവൻ ബിംബങ്ങളെയും തകർത്ത് വലിച്ചെറിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്, ജാഹിലിയത്തൊന്നും ഇനിയില്ല, ഇനി നേര് മാത്രമേ ഉള്ളൂ, സത്യം മാത്രമേ ഉള്ളൂ, നെറികേടിന്റെ വഴികൾ ഇനിയില്ല, സത്യത്തിന്റെ നേരായ വെളിച്ചം മാത്രമേ ഇനി ലോകത്തുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിക്കപ്പെടുന്നതിന്, പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നതിന് മുമ്പുള്ള ജാഹിലിയ കാലഘട്ടത്തിലെ ആളുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് വളരെ ദയനീയമായിരുന്നു. നബിമാരില്ലാത്ത ഒരു കാലഘട്ടമാണ്. അറബികളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 2500 വർഷക്കാലമായി ഒരു പ്രവാചകൻ ആ സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടു. ബനു ഇസ്രായേലികൾ അല്ലെങ്കിൽ ജൂത ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവരിലേക്ക് ഒരു നബി വന്നിട്ട്, ഈസ നബി അലൈഹി ഇസ്ലാം വന്നിട്ട് 600 വർഷക്കാലമായി. ജൂത ക്രൈസ്തവ വിഭാഗത്തിൽ നബി വന്നിട്ട് 6 നൂറ്റാണ്ട്. അറബ് ലോകത്തേക്ക് ഒരു നബി വന്നിട്ട് ഏകദേശം 2500 വർഷക്കാലമായി. നബിമാരില്ലാതെ ജീവിച്ച സമൂഹമാണ് നൂറ്റാണ്ടുകളോളം. അതുകൊണ്ട് തന്നെ എല്ലാ തെറ്റിന്റെ വഴികളിലൂടെയും സഞ്ചരിച്ച, നേരിന്റെ വെളിച്ചം കുറവായ ഒരു കാലഘട്ടമായിരുന്നു അത്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ സഹാബി ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു, റസൂലിന്റെ പിതൃവ്യപുത്രനാണ്. ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ആ കാലഘട്ടത്തെ ജനങ്ങളുടെ അവസ്ഥ വിവരിച്ചു തരുന്നുണ്ട്.
റസൂൽ അബ്സീനിയയിലേക്ക് ഒരു വിഭാഗം സഹാബത്തിനെ ഹിജ്റ പറഞ്ഞു വിട്ട സമയം, മദീനയിലേക്കുള്ള ഹിജ്റയ്ക്ക് മുമ്പ് അബ്സീനിയയിലേക്ക് കുറച്ച് സഹാബത്തിനെ പറഞ്ഞു വിട്ടു.
റസൂൽ അബസീനിയയിലേക്ക് ഒരു വിഭാഗം സഹാബത്തിന് ഹിജ്റ പറഞ്ഞു വിട്ട സമയം, മദീനയിലേക്കുള്ള ഹിജ്റയ്ക്ക് മുമ്പ് അബസീനിയയിലേക്ക് കുറച്ച് സഹാബത്തിനെ പറഞ്ഞു വിട്ടു.
അവിടുത്തെ രാജാവ് നജ്ജാഷി രാജാവ് അവർക്ക് അഭയം കൊടുക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ മക്കയിൽ നിന്ന് മുശ്രിക്കുകൾ അബ്സീനിയയിൽ ചെന്നു.
അവിടുത്തെ രാജാവ് നജ്ജാശി രാജാവ് അവർക്ക് അഭയം കൊടുക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ മക്കയിൽ നിന്ന് മുശ്രിക്കുകൾ അബസീനിയയിൽ ചെന്നു.
രാജാവിനോട് പറഞ്ഞു, നിങ്ങളുടെ നാട്ടിൽ വന്നിട്ടുള്ള ഞങ്ങളുടെ നാട്ടുകാർ ഞങ്ങളുടെ നാട്ടിൽ വിപ്ലവം സൃഷ്ടിച്ചിട്ട് വന്നവരാണ്, അവർ കുഴപ്പക്കാരാണ്,
രാജാവിനോട് പറഞ്ഞു, നിങ്ങളുടെ നാട്ടിൽ വന്നിട്ടുള്ള ഞങ്ങളുടെ നാട്ടുകാർ ഞങ്ങളുടെ നാട്ടിൽ വിപ്ലവം സൃഷ്ടിച്ചിട്ട് വന്നവരാണ്, അവര് കുഴപ്പക്കാരാണ്,
ഞങ്ങളുടെ നാട്ടിൽ കുഴപ്പമുണ്ടാക്കിയിട്ട് വന്നവരാണ്, അവരെ നിങ്ങൾ സഹായിക്കരുത്, അഭയം കൊടുക്കരുത്, ഈ നാട്ടിൽ നിന്ന് ആട്ടിപ്പായിക്കണം, പുറത്താക്കണം.
ഞങ്ങളുടെ നാട്ടിൽ കുഴപ്പമുണ്ടാക്കിയിട്ട് വന്നവരാണ്, അവരെ നിങ്ങൾ സഹായിക്കരുത്, അഭയം കൊടുക്കരുത്, ഈ നാട്ടിൽ നിന്ന് ആട്ടിപ്പായിക്കണം, പുറത്താക്കണം.
നജ്ജാശി രാജാവ് മുസ്ലിമീങ്ങളെ തന്നെ, സഹാബത്തിനെ തന്നെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് കാര്യം തിരക്കി.
നജ്ജാശി രാജാവ് മുസ്ലിമീങ്ങളെ തന്നെ, സഹാബത്തിനെ തന്നെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് കാര്യം തിരക്കി, എന്താണ് ഈ പറയുന്നതിന്റെ ഉദ്ദേശം?
എന്താണ് ഈ പറയുന്നതിന്റെ ഉദ്ദേശം? എന്താ ഇവര് പറയുന്നതിൽ എന്താണ് കഴമ്പുള്ളത്?
എന്താ ഇവര് പറയുന്നതിൽ എന്താണ് കഴമ്പുള്ളത്?
അവരുടെ കൂട്ടത്തിൽ ജഅഫർ റളിയല്ലാഹു തആല അൻഹു ആണ് അതിന് മറുപടി കൊടുത്തത്.
അവരുടെ കൂട്ടത്തിൽ ജഅഫർ റളിയല്ലാഹു തആല അൻഹു ആണ് അതിന് മറുപടി കൊടുത്തത്.
കുന്നാ അഹ്ലൽ ജാഹിലിയ, അഹ്ല ജാഹിലിയ, ഞങ്ങൾ ജാഹിലിയ കാലഘട്ടത്തിലായിരുന്ന ആളുകൾ.
കുന്നാ അഹ്ലൽ ജാഹിലിയ, അഹ്ല ജാഹിലിയ, ഞങ്ങൾ ജാഹിലിയ കാലഘട്ടത്തിലായിരുന്ന ആളുകൾ.
നഅബ്ദുൽ അസ്നാം, ഞങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു എന്നറിയോ?
നഅബുദുൽ അസ്നാം, ഞങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു എന്നറിയോ?
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്നതിന് മുമ്പ് ഞങ്ങൾ ജാഹിലിയത്തിന്റെ ആളുകളായിരുന്നു.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്നതിന് മുമ്പ് ഞങ്ങൾ ജാഹിലിയത്തിന്റെ ആളുകളായിരുന്നു.
ഞങ്ങൾ വെറും ബിംബങ്ങളെ ആരാധിച്ചിരുന്ന ആളുകളാണ്.
ഞങ്ങൾ വെറും ബിംബങ്ങളെ ആരാധിച്ചിരുന്ന ആളുകളാണ്.
വനഅ്കുലുൽ മൈത്ത, ശവങ്ങളെ തിന്നിരുന്ന വിഭാഗമാണ് ഞങ്ങൾ.
വനഅ്കുലുൽ മൈത്ത, ശവങ്ങളെ തിന്നിരുന്ന വിഭാഗമാണ് ഞങ്ങൾ.
ശവങ്ങളെ തിന്നിരുന്നവർ.
ശവങ്ങളെ തിന്നിരുന്നവർ.
വനഅ്തിൽ ഫവാഹിഷ്, എല്ലാ തെറ്റുകളും ചെയ്ത് ജീവിച്ചവരാണ് ഞങ്ങൾ.
വനഅ്തിൽ ഫവാഹിഷ്, എല്ലാ തെറ്റുകളും ചെയ്ത് ജീവിച്ചവരാണ് ഞങ്ങൾ.
വനഖ്തഉൽ അർഹാം, കുടുംബ ബന്ധങ്ങളൊക്കെ മുറിച്ചു കളഞ്ഞ ആളുകളാണ്.
വനഖ്തഉൽ അർഹാം, കുടുംബ ബന്ധങ്ങളൊക്കെ മുറിച്ചു കളഞ്ഞ ആളുകളാണ്.
ജ്യേഷ്ഠനുജൻ, മാതാവ്, പിതാവ്, ഇങ്ങനെ എന്നുള്ള പരിഗണനയൊന്നും ഇല്ലായിരുന്നു.
ജ്യേഷ്ഠനുജൻ, മാതാവ്, പിതാവ്, ഇങ്ങനെ എന്നുള്ള പരിഗണനയൊന്നും ഇല്ലായിരുന്നു.
ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാതെ ജീവിച്ച ആളുകളാണ്.
ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാതെ ജീവിച്ച ആളുകളാണ്.
വനുസീഉൽ ജിവാർ, ഞങ്ങൾ അയൽവക്ക ബന്ധങ്ങൾ ഒന്നും പരിഗണിച്ചിരുന്നില്ല.
വനുസീഉൽ ജിവാർ, ഞങ്ങൾ അയൽവക്ക ബന്ധങ്ങൾ ഒന്നും പരിഗണിച്ചിരുന്നില്ല.
അയൽവക്ക ബന്ധങ്ങളെല്ലാം അതൊന്നും ഞങ്ങളുടെ പരിഗണനയിലുണ്ടായിരുന്നില്ല.
അയൽവക്ക ബന്ധങ്ങളെല്ലാം അതൊന്നും ഞങ്ങളുടെ പരിഗണനയിലുണ്ടായിരുന്നില്ല.
വയഅ്കുലു മിന്നൽ ഖവിയുൽ അല്ലഈഫ്, ഞങ്ങളുടെ കൂട്ടത്തിൽ ശക്തരായ ആളുകൾ ദുർബലരായ ആളുകളെ അടിച്ചമർത്തിയാണ് ജീവിച്ചിരുന്നത്.
വയഅ്കുലു മിന്നൽ ഖവിയുൽ അദ്ദഈഫ്, ഞങ്ങളുടെ കൂട്ടത്തിൽ ശക്തരായ ആളുകൾ ദുർബലരായ ആളുകളെ അടിച്ചമർത്തിയാണ് ജീവിച്ചിരുന്നത്.
പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചുമൂടി കൊന്ന ആളുകളാണ് ഞങ്ങൾ.
പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചുമൂടി കൊന്ന ആളുകളാണ് ഞങ്ങൾ.
ഒരു പെൺകുഞ്ഞ് പിറന്നാൽ ജീവനോടെ അപമാന ഭാരത്താൽ കുഴിച്ചുമൂടി കൊന്നുകളഞ്ഞിരുന്ന ആളുകളാണ് ഞങ്ങൾ.
ഒരു പെൺകുഞ്ഞ് പിറന്നാൽ ജീവനോടെ അപമാന ഭാരത്താൽ കുഴിച്ചുമൂടി കൊന്നുകളഞ്ഞിരുന്ന ആളുകളാണ് ഞങ്ങൾ.
മാത്രമല്ല, ലഹരിയും മദ്യവും ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാം എല്ലാമായിരുന്നു.
മാത്രമല്ല, ലഹരിയും മദ്യവും ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാം എല്ലാമായിരുന്നു.
അങ്ങനെ സർവവിധ തിന്മകളിലും തെറ്റുകളിലും മുഴുകി ജീവിച്ച, പരസ്പരമുള്ള ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാതെ താന്തോന്നികളായിട്ട് ജീവിച്ച ആളുകളാണ് ഞങ്ങൾ.
അങ്ങനെ സർവവിധ തിന്മകളിലും തെറ്റുകളിലും മുഴുകി ജീവിച്ച, പരസ്പരമുള്ള ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാതെ താന്തോന്നികളായിട്ട് ജീവിച്ച ആളുകളാണ് ഞങ്ങൾ.
ഹത്താ ബഅസല്ലാഹു ഇലൈനാ റസൂലൻ മിന്നാ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ഒരു പ്രവാചകനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങളിലേക്ക് അള്ളാഹു നിയോഗിക്കുന്നത് വരെ ഞങ്ങളുടെ ജീവിതം അങ്ങനെയായിരുന്നു.
ഹത്താ
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ജാഹിലിയത്തിനെയും ഞങ്ങളിൽ നിന്ന് തുടച്ചു നീക്കി, ഞങ്ങളെ പരിശുദ്ധരാക്കി, ഞങ്ങളെ മനുഷ്യരാക്കി. മൃഗങ്ങളായി ജീവിച്ച ഞങ്ങളെ മനുഷ്യരാക്കിയത് ഞങ്ങളുടെ പ്രവാചകനാണ്, ഞങ്ങളുടെ റസൂലാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ ജാഹിലിയത്തും എല്ലാ നെറികേടും എന്റെ കാൽച്ചുവട്ടിൽ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. രണ്ടാളുകളെ തമ്മിൽ താരതമ്യം ചെയ്ത് ഞാൻ അവനേക്കാൾ ഉയർന്നവനാണ്, ഞാൻ മാന്യനാണ്, അവൻ നിസ്സാരനാണ് എന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് പോലും ജാഹിലിയത്താണെന്നാണ്. അത് ഇസ്ലാമല്ല. ഞാൻ എന്തോ ആണ്, അവനൊന്നുമല്ല, അവൻ നിസ്സാരനാണ് എന്ന് ചിന്തിക്കും, അതുപോലും ഇസ്ലാമല്ല, അതുപോലും ജാഹിലിയത്താണ്. ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ കറുകറുത്ത ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ടപ്പോൾ വിളിച്ചുപോയി, യബ്ന സൗദ, കാപ്പിരി, കറുകറുത്ത കാപ്പിരിയായ ബിലാലെ എന്നൊന്ന് വിളിച്ചുപോയി ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു. അള്ളാന്റെ റസൂൽ ആ വിളി കേട്ടു എന്നാണ്. കാപ്പിരിയുടെ മകനെ എന്നൊരു പ്രയോഗം റസൂൽ ഇത് കേട്ടു. ദേഷ്യത്തോടെ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന കംറഉൻ ഫീഹി ജാഹിലിയ. അബൂദർറേ, ജാഹിലിയത്തിനെ ഇതുവരെ നിന്റെ മനസ്സിൽ നിന്ന് നീ വലിച്ചെറിഞ്ഞിട്ടില്ലേ അബൂദർറേ? നീ ജാഹിലിയത്തിന്റെ അടിമയാണല്ലോ, നീ ഇപ്പോഴും ജാഹിലിയത്തിലാണ്, നിന്റെ മനസ്സ് ഇസ്ലാമിലേക്ക് നീ കൊണ്ടുവന്നിട്ടില്ലേ? ദേഷ്യത്തോടെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു സങ്കടത്തോടെ നിലത്ത് വീണുപോയി എന്നാണ്. നിലത്ത് വീണുപോയി അബൂദർ. അവസാനം കറുകറുത്ത കാപ്പിരിയായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ കറുത്തിരണ്ട വികൃതമായ കാലുകൊണ്ട് തന്റെ മുഖത്ത് ചവിട്ടിപ്പിച്ചതിന് ശേഷമാണ് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു നിലത്ത് നിന്ന് എഴുന്നേറ്റെന്നാണ്. ബിലാൽ റളിയല്ലാഹു തആല അൻഹു വിളിച്ചു വരുത്തിയിട്ട് തന്റെ നിലത്ത് കിടക്കുന്ന തന്റെ മുഖത്ത് ആ കറുത്ത കാലുകൊണ്ടൊന്ന് ചവിട്ടിച്ച് അതിനുശേഷമാണ് അബൂദർ റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് നിന്നെന്നാണ്. ആ ചിന്ത പോലും ഇസ്ലാമല്ല. നമ്മൾ മാന്യരാണ്, നമ്മൾ മാന്യരാണ്, അവര് താഴെയാണ് എന്നുള്ള ചിന്ത അതുപോലും ജാഹിലിയ്യത്താണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ ഒന്നാണെന്നാണ്. അവിടെ വേറെ ഏറ്റ വ്യത്യാസമൊന്നുമില്ല. പരിശുദ്ധമായ ഇസ്ലാം അത്ര മനോഹരമാണ്. മക്കം ഫതഹിന്റെ സമയത്തുള്ള ചില സംഭവങ്ങൾ വിശുദ്ധമായ ഇസ്ലാമിന്റെ ആ മനോഹാരിത കൂടുതൽ നമുക്ക് പഠിപ്പിച്ചു തരും. ചില ചിത്രങ്ങൾ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനായിരക്കണക്കിന് വരുന്ന സഹാബത്തുമായി മക്കയിൽ നിന്ന് മദീനയിലേക്ക് പുറപ്പെട്ട് യാത്ര തുടരുന്ന സമയം ചില സഹാബത്തിനെ മുന്നിൽ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞയച്ചു. എന്തെങ്കിലും പ്രതിബന്ധങ്ങളുണ്ടോ, ശത്രുക്കളുടെ സാന്നിധ്യമുണ്ടോ എന്ന് നോക്കാൻ ചില സഹാബത്തിനെ മുന്നിൽ പറഞ്ഞിട്ടു. അവര് മടങ്ങി വന്ന ഒരു വേളയിൽ എന്നിട്ട് റസൂലിനോട് പറഞ്ഞു, യാ റസൂലല്ലാ, നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു നായ തന്റെ കുട്ടികൾക്ക്, തന്റെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്തുകൊണ്ട് കിടക്കുന്നുണ്ട് റസൂലേ. നമ്മൾ പതിനായിരങ്ങൾ ഹർഷാരവത്തോടെ തക്ബീർ മുഴക്കിക്കൊണ്ട് ആ വഴിയിലേക്ക് കടന്നു ചെന്നാൽ പേടിച്ച രണ്ട് ആ തള്ള നായ പട്ടി ഓടി രക്ഷപ്പെടാനും അവസാനം എങ്ങോട്ട് പോകണമെന്നറിയാതെ ഉമ്മയുടെ മാതാവിന്റെ തള്ളപ്പട്ടിയുടെ പാല് കുടിക്കാതെ അലഞ്ഞു തിരിഞ്ഞു നടന്ന് ആ കുഞ്ഞുങ്ങൾ ചത്തുപോകാനും സാധ്യതയുണ്ട് റസൂലേ. ആളുകൾ വന്നിട്ട് പറയാൻ, ഒരു തള്ളപ്പട്ടി കുഞ്ഞുങ്ങൾക്ക് അവിടെ പാൽ കൊടുത്തോണ്ട് കിടക്കുക. നമ്മൾ ഈ പതിനായിരങ്ങളങ്ങ് ചെന്നാൽ നമ്മളെ കണ്ട് ശബ്ദം കേട്ട് ആ തള്ളപ്പട്ടി ഓടിപ്പോകും. അവസാനം ആ കുഞ്ഞുങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് പാല് കിട്ടാതെ ചത്തുപോകും റസൂലേ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമ്മൾ വഴി മാറുകയാണ് സഹാബ, ആ വഴിക്ക് നമ്മളില്ല. റസൂല് പറയുന്നു, നമ്മൾ വഴി മാറുകയാണ് സഹാബ, വഴി മാറിപ്പോയി എന്നാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്തിനു വേണ്ടി? ഒരു ഐനജസ് തൊട്ടാൽ, നനവോടെ തൊട്ടാൽ 7 പ്രാവശ്യം കഴുകണം, അതിൽ ഒന്ന് മണ്ണ് കലർത്തിയ വെള്ളം കൊണ്ടാകണം എന്ന് പരിശുദ്ധമായ റസൂല് തന്നെ പഠിപ്പിച്ചു തന്ന ഐനജസാകുന്ന ഏറ്റവും ഗൗരവമേറിയ നജസ് എന്ന് പഠിപ്പിച്ചു തന്ന ഒരു നായയ്ക്ക് വേണ്ടി, അതിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, മക്കം ഫതഹിന് വേണ്ടി, മക്ക തിരിച്ചു പിടിക്കാൻ വേണ്ടി പതിനായിരത്തിന് അടക്കം സഹാബത്തുമായി പുറപ്പെട്ട സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, നമ്മുടെ വഴി മാറുകയാണ്, ആ വഴിക്കില്ല. ചരിത്ര പുരുഷന്മാർ ലോകത്ത് എത്ര ആളുകൾ കടന്നുപോയിട്ടുണ്ട്. ഇതിന് അവരുടെയൊക്കെ ജീവിതത്തിൽ ഇതിന് തുല്യമായ ഒരു ചരിത്രം നമുക്ക് എവിടെ കണ്ടെത്താൻ പറ്റും? റസൂലും സഹാബത്തും യാത്ര തുടരുകയാണ്. തല ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് യാത്ര. പിറന്ന നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ച ആളുകൾ തല കുനിച്ചു നിൽക്കുന്ന സമയമാണ്. മക്കക്കാര് മുഴുവനും തല കുനിച്ചു നിൽക്കാൻ, പരാജയപ്പെട്ട് ഒന്ന് വാളുയർത്താൻ പോലും ശബ്ദിക്കാൻ പോലും കഴിയാതെ തല താഴ്ത്തി നിൽക്കുന്നതിനിടക്ക് അള്ളാന്റെ റസൂലും സഹാബത്തും തല ഉയർത്തിക്കൊണ്ട് ഇസ്സത്തോടെ മക്കയിലേക്ക് പ്രവേശിക്കുകയാണ്. ആ സമയത്ത് റസൂലിന്റെ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾ പറഞ്ഞു, അൽ യൗമ യൗമുൽ മൽഹമ, അൽ യൗമ യൗമ അൽ യൗമ യൗമുൽ മൽഹമ. ഇന്നത്തെ ദിവസം പ്രതികാരത്തിന്റെയും രക്തച്ചൊരിച്ചിലിന്റെയും ദിവസമാണ്. യൗമുൻ അദല്ലല്ലാഹു ഖുറൈശ, മക്കയിലെ പ്രമാണികളായ ഖുറൈശികളെ അള്ളാഹു നാണം കെടുത്തുന്ന ദിവസമാണ്. അവരിങ്ങനെ തലതാത്തി നിൽക്കാൻ. അപ്പോഴാണ് ചിലര് പറയുന്നത്, അന്ന് നമ്മോട് ചെയ്തതെല്ലാം തിരിച്ചു പകരം ചോദിക്കാനുള്ള ദിവസമാണ്. ഈ മക്കയിലെ പ്രമാണികളെ, ഖുറൈശികളെ അള്ളാഹു നാണം കെടുത്തുന്ന ദിവസമാണ്. അള്ളാന്റെ റസൂൽ, സംഭവമൊക്കെ നമ്മൾക്കറിയാം. റസൂൽ ഈ വാക്ക് കേട്ടപ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞു, അങ്ങനെ പറയല്ല, അൽ യൗമ യൗമുൽ മർഹമ, ഇന്ന് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ദിവസമാണ്. ഇന്ന് സ്നേഹത്തിന്റെ സമാധാനത്തിന്റെ ദിവസമാണ്. യൗമുൻ അഅസ്സല്ലാഹു ഖുറൈശ, അള്ളാഹു ഖുറൈശികൾക്ക് അഭിമാനം നേടിക്കൊടുക്കുന്ന, ഇസ്സത്ത് നേടിക്കൊടുക്കുന്ന ദിവസമാണിന്ന്. ഇന്ന് അവരെ അപമാനിക്കുന്ന ദിവസമല്ല, അവർക്ക് അള്ളാഹു അഭിമാനം നേടിക്കൊടുക്കുന്ന ദിവസമാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയും കൂട്ടരെയും നാട്ടിൽ നിന്ന് ജീവിക്കാൻ സമ്മതിക്കാതെ ആട്ടിപ്പായിച്ച ആളുകൾ തലകുനിച്ച് നിൽക്കുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു എല്ലാവർക്കും മാപ്പ് കൊടുത്തു. സംഭവമൊക്കെ നമുക്കറിയാലോ, എല്ലാവർക്കും മാപ്പ് കൊടുത്തു ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര മനോഹരമാണ്, സുന്ദരമാണ് പരിശുദ്ധമായ ഇസ്ലാം. അതിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ, നമ്മൾ ഓരോരുത്തരും. ലോകത്ത് ഏത് കോണിലാണെങ്കിലും മുസ്ലിമീങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്നത് ഈ ഈമാനാണ്, ഈ സുന്ദരമായ വിശ്വാസമാണ്, ഈ സുന്ദരമായ വിശ്വാസമാണ്. എനിക്ക് ആ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്കും ആ വിശ്വാസമുണ്ട്. ആ ഈമാൻ കൊണ്ട്, ആ വിശ്വാസം കൊണ്ട്, മനോഹരമായ സുന്ദരമായ ആ വിശ്വാസം കൊണ്ട് എന്റെ വ്യക്തിത്വത്തിന് തിളക്കമുണ്ടെങ്കിൽ എന്റെ മുന്നിലുള്ള നിങ്ങളുടെ വ്യക്തിത്വത്തിനും നിങ്ങളുടെ ജീവിതത്തിനും തിളക്കമുണ്ട്.
മുസ്ലിമീങ്ങളെ ലോകത്ത് അൽ മുസ്ലിമു ലിൽ മുസ്ലിമി കൽ ബുൻയാൻ യശുദ്ദു ബഅ്ലുഹു ബഅ്ലാ, ഒരു കെട്ടിടം പോലെയാണ്. പരസ്പരം അതിന്റെ ആ കെട്ടിടത്തിന്റെ ഓരോ കല്ലുകളും ഓരോ ഇഷ്ടികകളും ആ കെട്ടിടത്തിന് ശക്തി പകരും പോലെ ലോകത്ത് എവിടെയുള്ള മുഅ്മിനീങ്ങളും ഒരു കെട്ടിടത്തിന് തുല്യമാണ്. പരസ്പരം പരസ്പരം ശക്തിപ്പെടുത്തുന്നത് അത് ഈമാനിലൂടെ മുസ്ലിമീങ്ങൾക്കിടയിൽ മുഅ്മിനീങ്ങൾക്കിടയിൽ ഉണ്ടാകേണ്ട ഒരു ബന്ധമാണ് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരസ്പരം ആദരിക്കാനും ബഹുമാനിക്കാനും നമ്മെ പ്രേരിപ്പിക്കുന്നത് ഈമാനാണ്. ഒരു മുസ്ലിമിനെ കാണുമ്പോ അസ്സലാമു അലൈക്കും എന്ന് നമ്മൾ സലാം ചെല്ലുന്നുണ്ടെങ്കിൽ ആ സലാം ചെല്ലുന്നത് ഈ ഈമാനുള്ളതിന്റെ പേരിൽ അവന്റെ വ്യക്തിത്വത്തിന് നാം കൊടുക്കുന്ന ബഹുമാനമാണ്. അസ്സലാമു അലൈക്കും അറിയുന്നവരെ അറിയാത്തവരെ ഒക്കെ കാണുമ്പോൾ നമ്മൾ സലാം പറയാണ്. ആ സലാം നമ്മൾ പറയുന്നത് അവൻ ഈമാനുള്ള മനുഷ്യനായതുകൊണ്ട് അവന്റെ വ്യക്തിത്വം അത് ആദരിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ആ ആദരവാണ് നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങോട്ട് സലാം പറയുമ്പോ നമ്മൾ സലാം മടക്കുന്നതും എല്ലാം അത് തന്നെയാണ്. പരസ്പരം ഈമാനിന്റെ പേരിൽ നിന്റെ സമീപം നിനക്ക് മുന്നിൽ ഒരു മുസ്ലിം അപമാനിതനായാൽ, അള്ളാന്റെ റസൂല് പറയാൻ, നിനക്ക് മുമ്പിൽ നിന്റെ മുന്നിൽ ഒരു മുസ്ലിം അപമാനിതനായാൽ അവനെ സഹായിക്കാൻ നിനക്ക് കഴിവുണ്ടായിരിക്കെ നീ സഹായിക്കാതിരുന്നാൽ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നറിയിപ്പാണ്, നിന്റെ മുന്നിൽ നിന്റെ സാന്നിധ്യത്തിൽ ഒരു മുസ്ലിം അപമാനിക്കപ്പെടുന്നു, നിനക്കവനെ സഹായിക്കാൻ കഴിയും, എന്നിട്ട് നീ സഹായിക്കാതിരുന്നാൽ അതല്ലല്ലാഹു അസ്സ വജല്ല അലാ റുഊസിൽ ഖലായിഖ് യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ കോടാനുകോടി ജനങ്ങളുടെ മുന്നിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെ അപമാനിക്കുന്നതാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കോടാനുകോടി ജനങ്ങളുടെ മുന്നിൽ നിന്നെ അള്ളാഹു അപമാനിക്കും, നിന്നെ അള്ളാഹു നിസ്സാരമാക്കും. കാരണം എന്താണ്? നാട്ടില് ദുന്യാവില് നാട്ടില് ജീവിച്ച സമയത്ത് നിന്റെ മുന്നിൽ ഒരു മുസ്ലിമായി ഈമാനുള്ള ഒരു മനുഷ്യനെ മറ്റാരെങ്കിലും അപമാനിക്കുന്നത് കണ്ടിട്ട് നീ മിണ്ടാതിരുന്നത്, സഹായിക്കാൻ നിനക്ക് കഴിവുണ്ടായിരിക്കെ അവനെ സഹായിക്കാതിരുന്നത്, അവനെ സംരക്ഷിക്കാതിരുന്നത്, അതിന്റെ പേരിൽ നാളെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജനകോടികളുടെ മുന്നിൽ നമ്മെ അപമാനിക്കും. ഖാല റസൂലുള്ളാഹി. നമ്മളവനെ സഹായിക്കാതിരുന്നത് എന്തിന്റെ പേരിലാണ്? അവൻ മറ്റേ കുടുംബമായതുകൊണ്ടാണ്, അവൻ മറ്റേ പാർട്ടിക്കാരനായതുകൊണ്ടാണ്, മറ്റേ നേതാവിന്റെ പിന്നിലൂടെ നടക്കുന്നവനായതുകൊണ്ടാണ്, മറ്റേ കൊടി പിടിക്കുന്നവനായതുകൊണ്ടാണോ, മറ്റേ രാഷ്ട്രീയ ആദർശമുള്ളതുകൊണ്ടാണോ നമ്മൾ അവനെ സഹായിക്കാതിരുന്നത്?
അതൊന്നും അവിടെ പ്രശ്നമല്ല.
അതൊന്നും അവിടെ പ്രശ്നമല്ല.
മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏത് കൊടി അവൻ പിടിക്കട്ടെ, സാന്ദർഭികമായിട്ട് പറയാൻ, ഏത് രാഷ്ട്രീയ ആദർശത്തിൽ അവൻ മുറുകെ പിടിക്കട്ടെ, അവൻ രാഷ്ട്രീയ ശത്രുവാണ്, നമ്മുടെ രാഷ്ട്രീയ ശത്രുവാണ്.
മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏത് കൊടി അവൻ പിടിക്കട്ടെ, സാന്ദർഭികമായിട്ട് പറയാൻ, ഏത് രാഷ്ട്രീയ ആദർശത്തിൽ അവൻ മുറുകെ പിടിക്കട്ടെ, അവൻ രാഷ്ട്രീയ ശത്രുവാണ്, നമ്മുടെ രാഷ്ട്രീയ ശത്രുവാണ്.
പക്ഷേ ഈമാനികമായൊരു കണക്ഷൻ അവനോടുണ്ട്.
പക്ഷേ ഈമാനികമായൊരു കണക്ഷൻ അവനോടുണ്ട്.
നാളെ ആഖിറത്തിൽ സ്വർഗത്തിൽ ഒരുമിക്കാനുള്ളവനാണ് ഞാനും അവനും, അല്ലെങ്കിൽ നീയും അവനും.
നാളെ ആഖിറത്തിൽ സ്വർഗത്തിൽ ഒരുമിക്കാനുള്ളവനാണ് ഞാനും അവനും, അല്ലെങ്കിൽ നീയും അവനും.
ദുന്യാവിലെ തീരുന്നതല്ലത്.
ദുനിയാവിൽ തീരുന്നതല്ലത്.
നാളെ ആഖിറത്തിൽ സ്വർഗത്തിൽ ഒരുമിക്കാനുള്ളവരാണ്, അവരെ ഒരുമിക്കാനുള്ളതാണ്.
നാളെ ആഖിറത്തിൽ സ്വർഗത്തിൽ ഒരുമിക്കാനുള്ളവരാണ്, അവരെ ഒരുമിക്കാനുള്ളതാണ്.
പിടിക്കുന്ന കൊടിയെന്നും അവിടെ നമ്മൾ മാനദണ്ഡമാക്കരുത്.
പിടിക്കുന്ന കൊടിയെന്നും അവിടെ നമ്മൾ മാനദണ്ഡമാക്കരുത്.
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സാന്ദർഭികമായിട്ട് പറയാൻ, രാഷ്ട്രീയം എന്നുള്ളത് നമുക്കിടയിൽ ശത്രുത വളർത്തരുത്, നമ്മുടെ മനസ്സുകൾ അകറ്റിക്കളയരുത്.
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സാന്ദർഭികമായിട്ട് പറയാൻ, രാഷ്ട്രീയം എന്നുള്ളത് നമുക്കിടയിൽ ശത്രുത വളർത്തരുത്, നമ്മുടെ മനസ്സുകൾ അകറ്റിക്കളയരുത്.
രാഷ്ട്രീയം കുടുംബങ്ങളിൽ പ്രശ്നമുണ്ടാക്കരുത്.
രാഷ്ട്രീയം കുടുംബങ്ങളിൽ പ്രശ്നമുണ്ടാക്കരുത്.
രാഷ്ട്രീയം നാടുകളിൽ വിപത്തായിട്ട് മാറരുത്.
രാഷ്ട്രീയം നാടുകളിൽ വിപത്തായിട്ട് മാറരുത്.
ആളുകൾ അകറ്റിക്കളയുന്ന ഒരവസ്ഥയിലേക്ക് രാഷ്ട്രീയ ചിന്താഗതികൾ ഒരിക്കലും എത്തിച്ചേരാൻ പാടില്ല, പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ആളുകൾ അകറ്റിക്കളയുന്ന ഒരവസ്ഥയിലേക്ക് രാഷ്ട്രീയ ചിന്താഗതികൾ ഒരിക്കലും എത്തിച്ചേരാൻ പാടില്ല, പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം.
പക്ഷേ ഇന്ന് പലപ്പോഴും നേരെ തിരിച്ചാണ്.
പക്ഷേ ഇന്ന് പലപ്പോഴും നേരെ തിരിച്ചാണ്.
ഒരു വീട്ടിൽ രണ്ട് രാഷ്ട്രീയം വന്നാൽ അവിടെ പ്രശ്നമാണ്.
ഒരു വീട്ടിലെ രണ്ട് രാഷ്ട്രീയം വന്നാൽ അവിടെ പ്രശ്നമാണ്.
ഒരു കുടുംബത്തിലെ രണ്ട് രാഷ്ട്രീയ ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ ആ കുടുംബം തകരുന്ന അവസ്ഥ വരികയാണ്.
ഒരു കുടുംബത്തിലെ രണ്ട് രാഷ്ട്രീയ ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ ആ കുടുംബം തകരുന്ന അവസ്ഥ വരികയാണ്.
ഒരു കുടുംബയോഗത്തിന്റെ ഉദ്ഘാടനത്തിന് പോയി വർഷങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾ കഴിഞ്ഞ് അതിന്റെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചപ്പോ ഉസ്താദെ ഉസ്താദാ വന്നത് ജനനവും മരണവുമായിരുന്നു, രണ്ടും ഒരുമിച്ചായിരുന്നു.
ഒരു കുടുംബയോഗത്തിന്റെ ഉദ്ഘാടനത്തിന് പോയി വർഷങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾ കഴിഞ്ഞ് അതിന്റെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചപ്പോ ഉസ്താദെ ഉസ്താദാ വന്നത് ജനനവും മരണവുമായിരുന്നു, രണ്ടും ഒരുമിച്ചായിരുന്നു.
പിന്നെ അതിന് ഒന്ന് കൂടലോ കൂട്ടലോ ഒന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ അതിന് ഒന്ന് കൂടലോ കൂട്ടലോ ഒന്നും ഉണ്ടായിട്ടില്ല.
എന്താണ് കുഴപ്പം, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോ പറയുന്ന അതിൻ്റെ അകത്ത് രാഷ്ട്രീയം കടന്നു വന്നു, ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയം കടന്നുണ്ട്, അതുകൊണ്ട് അതോടുകൂടെ അതങ്ങ് തീർന്നു എന്നാണ് പറയുന്നത്.
എന്താണ് കുഴപ്പം, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോ പറയുന്ന അതിൻ്റെ അകത്ത് രാഷ്ട്രീയം കടന്നു വന്നു, അതിന്റെ അകത്ത് രാഷ്ട്രീയം കടന്നുകൊണ്ട് അതോടുകൂടെ അതങ്ങ് തീർന്നു എന്നാണ് പറയുന്നത്.
കുടുംബത്തിലെ പ്രശ്നമാണ്.
കുടുംബത്തിലെ പ്രശ്നമാണ്.
രാഷ്ട്രീയത്തിനപ്പുറം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏത് മതേതര ചേരിയുടെ കൊടി, നമ്മൾ ഏത് മതേതര ചേരിയുടെ കൊടി പിടിച്ചാലും, ഏത് മതേതര ചേരിയുടെ കൊടി നമ്മൾ പിടിച്ചാലും, എന്തൊക്കെ രാഷ്ട്രീയ ആദർശ വ്യത്യാസങ്ങൾ അവനും ഞാനും നീയും അവനും തമ്മിലുണ്ടെങ്കിലും ഈമാനുള്ളവർ എന്ന നിലക്ക് നമുക്കൊന്നാകാൻ കഴിയണം, നമുക്കൊന്നാകാൻ കഴിയണം.
രാഷ്ട്രീയത്തിനപ്പുറം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏത് മതേതര ചേരിയുടെ കൊടി, നമ്മൾ ഏത് മതേതര ചേരിയുടെ കൊടി പിടിച്ചാലും, ഏത് മതേതര ചേരിയുടെ കൊടി നമ്മൾ പിടിച്ചാലും, എന്തൊക്കെ രാഷ്ട്രീയ ആദർശ വ്യത്യാസങ്ങൾ അവനും ഞാനും നീയും അവനും തമ്മിലുണ്ടെങ്കിലും ഈമാനുള്ളവർ എന്ന നിലക്ക് നമുക്കൊന്നാകാൻ കഴിയണം, നമുക്കൊന്നാകാൻ കഴിയണം.
മുസ്ലിം ഉമ്മത്തിനെതിരെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ നിരന്തരം ഈ സമുദായത്തെ അപമാനിച്ചുകൊണ്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി ഭരിക്കുന്ന രാജ്യത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്.
മുസ്ലിം ഉമ്മത്തിനെതിരെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ നിരന്തരം ഈ സമുദായത്തെ അപമാനിച്ചുകൊണ്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി ഭരിക്കുന്ന രാജ്യത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്.
ഈ ഉമ്മത്തിനെ ആക്ഷേപിച്ചുകൊണ്ട് പെറ്റുപെരുകുന്ന വിഭാഗം, ഇവിടുത്തെ സമ്പത്ത് മുഴുവനും കയ്യിലാക്കുന്ന വിഭാഗം എന്നൊക്കെ പറഞ്ഞ് ഈ സമുദായത്തെ ആക്ഷേപിച്ചുകൊണ്ട് ഒരു യോഗത്തിലല്ല, രണ്ട് യോഗത്തിലല്ല, പല യോഗങ്ങളിൽ അങ്ങനത്തെ ഒരു പ്രധാനമന്ത്രി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്.
ഈ ഉമ്മത്തിനെ ആക്ഷേപിച്ചുകൊണ്ട് പെറ്റുപെരുകുന്ന വിഭാഗം, ഇവിടുത്തെ സമ്പത്ത് മുഴുവനും കയ്യിലാക്കുന്ന വിഭാഗം എന്നൊക്കെ പറഞ്ഞ് ഈ സമുദായത്തെ ആക്ഷേപിച്ചുകൊണ്ട് ഒരു യോഗത്തിലല്ല, രണ്ട് യോഗത്തിലല്ല, പല യോഗങ്ങളിൽ അങ്ങനത്തെ ഒരു പ്രധാനമന്ത്രി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്.
ഏകാധിപതിയെ പോലെ രാജ്യം ഭരിക്കുമ്പോ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ സുപ്രീം കോടതിക്കോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ആർക്കും സാധിക്കൂല.
ഏകാധിപതിയെ പോലെ രാജ്യം ഭരിക്കുമ്പോ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ സുപ്രീം കോടതിക്കോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ആർക്കും സാധിക്കൂല.
ഇതൊക്കെ വലിയ വെറും പ്രഹസനങ്ങൾ മാത്രമാണ്.
വലിയ വെറും പ്രഹസനങ്ങൾ മാത്രമാണ്.
അങ്ങനത്തെ പ്രധാനമന്ത്രി രാജ്യം ഭരിക്കുന്നതിനിടക്ക് നമ്മൾ മതേതര ചേരിയിൽ ഏത് ഭാഗത്ത് ഏത് കൊടി പിടിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നവരാകട്ടെ, നമുക്കൊരു വിശ്വാസമുണ്ട്.
അങ്ങനത്തെ പ്രധാനമന്ത്രി രാജ്യം ഭരിക്കുന്നതിനിടക്ക് നമ്മൾ മതേതര ചേരിയിൽ ഏത് ഭാഗത്ത് ഏത് കൊടി പിടിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നവരാകട്ടെ, നമുക്കൊരു വിശ്വാസമുണ്ട്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതിലൂടെ നമ്മുടെ ഹൃദയങ്ങൾ ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും രാഷ്ട്രീയമായ ചേരിതിരിവുകളും ഒക്കെ മാറ്റിവെച്ചിട്ട് നമ്മൾ മുഅ്മിനീങ്ങളാണ്, ഈമാനുള്ളവരാണ്, വിശ്വാസമുള്ളവരാണ്. അതിൽ ആ ഒരൊറ്റ ചരടിൽ കോർക്കപ്പെട്ട മണികളെ പോലെ, മുത്തുമണികളെ പോലെ ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയണം. രാജ്യത്തിന്റെ ഇലക്ഷൻ നടക്കുന്ന, പാർലമെന്റിലേക്കുള്ള ഇലക്ഷൻ നടക്കുന്ന ഈ സമയത്ത് രാഷ്ട്രീയമായി പല ചർച്ചകളും പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്ന ഈ സാഹചര്യത്തിൽ എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, മുസ്ലിമീങ്ങൾ എന്ന നിലക്ക്, ഈമാനുള്ളവൻ എന്ന നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് ഇസ്സത്ത് പ്രദാനിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്ന ഈ സമുദായത്തിന് ഗുണകരമാകാത്ത അക്രമികളായ ഫാസിസ്റ്റ് ഭരണത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും ഈ രാജ്യത്തെയും കാക്കട്ടെ. ആമീൻ, ആമീൻ.